രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri. VPT Super Market, Amarambalam Road, Vaniyambalam.
Wandoor Karakkaparamba റോഡിൽ വഫ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ തറക്കല്ലിടൽ കർമ്മം സംഘടിപ്പിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
പക്ഷെ എന്തായാലും ഈ രോഗം വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ വളരെ മോശമാണ്. മണിക്കൂറുകളോളം ഡയാലിസിന് വേണ്ടി കാത്തു നിൽക്കുന്ന സാധാരണക്കാരായ രോഗികൾ, അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ വീട്ടിൽ തന്നെ ഡയാലിസിസ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഉണ്ട്. പക്ഷെ ഞങ്ങൾ തുടങ്ങിയ മൂന്ന് സ്ഥാപനങ്ങളിൽ ഇപ്പോൾ ഏകദേശം 50-ഓളം പേര് വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇരിക്കുകയാണ് ഡയാലിസിസ് ചെയ്യാൻ. വലിയ ആശുപത്രികളിൽ ഡയാലിസിസ് സെൻ്ററുകളുണ്ട്. ഇവിടെ 1500, 2000 രൂപ വരെയൊക്കെ ഒരു ഡയാലിസിന് കൊടുക്കണം. മറ്റ് ഇപ്പോൾ അതിൻ്റെ ആവശ്യമുള്ള ബ്ലഡ്, മറ്റ് മരുന്നുകളൊക്കെ വേറെയും പണം കൊടുക്കണം. അത് വളരെ ചെലവേറിയ ഒരു ചികിത്സയാണ്. അവിടെയാണ് നിങ്ങൾ ഇപ്പോൾ ഏറ്റവും നല്ലൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചത്. വളരെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഏറ്റവും സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും ഗുണകരമാണ്. അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു ഡയാലിസിസ് രോഗി ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ അവർക്ക് അത്രയും വീടിൻ്റെ ചെലവുകൾ വർദ്ധിക്കുകയും പിന്നെ താങ്ങാനാവാത്ത കടത്തിലേക്ക് എത്തിപ്പെടുന്നൊരവസ്ഥയുണ്ട്. അപ്പം അങ്ങനെ ആളുകളെ രക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
വണ്ടൂർ കാരക്കാപ്പറമ്പ് റോഡിലെ ഗ്യാസ് ഗോഡൌണിന് സമീപം പി മുഹമ്മദ് ഷാഫി ട്രസ്റ്റിന് നൽകിയ 30 സെന്റ് സ്ഥലത്താണ് 10 ഡയാലിസിസ് മെഷീനറികളും അനുബന്ധ സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള വിപുലമായ കെട്ടിടം ഒരുക്കുന്നത്. തറക്കല്ലിടൽ ചടങ്ങിൽ എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, അഡ്വക്കേറ്റ് അനിൽ നിരവിൽ, കാപ്പിൽ മുരളി, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾ, വഫ charitable trust chairman P Abdurahman, M Sabah, general convener N Haris, convener K T Abdullakutty, M Hasbulla, P Muhammad Shafi, P Yunus, K T Saleem, N Ummer Koya തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.